നിരവധി മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ പരിചിതയാണ് അമൃത നായർ. സീരിയലുകൾക്ക് പുറമെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും വീഡിയോകളിലൂടെയും നടി തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് ചില ഇൻട്രസ്റ്റിംഗ് ഫോട്ടോകളാണ്. അമൃത നായരുടെ വിവാഹം നിശ്ചയം കഴിഞ്ഞു എന്ന് നടൻ ഗോവിന്ദരാജാണ് വരൻ. പരസ്പരം കൈകളിൽ അണിഞ്ഞ എൻഗേജ്മെന്റ് റിങ് ഉയർത്തി കാണിച്ച ഫോട്ടോയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഫോട്ടോയിൽ അമൃതയുടെ അമ്മയെയും കാണാം. ലവ് ഇമോജിയോട് കൂടി പങ്കുവച്ച ഫോട്ടോക്ക് താഴെ നടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ പോസ്റ്റ് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഇത് ഒറിജിനൽ എൻഗേജ്മെന്റ് അല്ല എന്ന് വ്യക്തമാകും. ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്നിങ്ങനെ ഹാഷ്ടാഗുകൾ കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ അമ്മയെ കാണുന്നതും കൂടെ നിൽക്കുന്ന മറ്റ് ആർട്ടിസ്റ്റുകളുടെ മുഖം അത്ര പരിചിതമല്ലാത്തതുകൊണ്ടും റിയൽ ലൈഫ് എൻഗേജ്മെന്റ് ആണെന്ന് ഹാഷ്ടാഗ് ശ്രദ്ധിക്കാത്ത ആരും തെറ്റിദ്ധരിച്ചേക്കാം. പോസ്റ്റിന് താഴെ ഹാപ്പി എൻഗേജ്മെന്റ് ഡേ എന്ന് പറഞ്ഞ് സഹോദരൻ അമൽ നായരുടെ കമന്റ് വന്നതോടെ ഇത് ഒറിജിനൽ വിവാഹ നിശ്ചയം തന്നെയാണ് എന്ന് ചിലർ കരുതി. സഹോദരൻ എന്താ ഫ്രെയിമിൽ ഇല്ലാത്തത് എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. സെലിബ്രിറ്റികളടക്കം ഫോട്ടോയ്ക്ക് താഴെ ആശംസകളുമായി വന്നതോടെ ഇത് റിയൽ അല്ല ഗൈസ് എന്ന് പറഞ്ഞ് അമൃത പോസ്റ്റ് എഡിറ്റ് ചെയ്തു. അമൃതയ്ക്കൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൂട്ടിനു പോയി തുടങ്ങിയ അമ്മ അടുത്തിടെയാണ് അഭിനയ ലോകത്തേക്ക് വന്നത്. ചില ആഗസ്റ്റ് അപ്പിയറൻസിലൂടെ വന്നു തുടങ്ങി. ഇപ്പോൾ മകൾക്കൊപ്പം സജീവമായി അഭിനയത്തിലേക്ക് ഇറങ്ങിയതിന്റെ സൂചനയാണ് ഈ ചിത്രങ്ങൾ. സൂപ്പർ ഗേൾസ് ലൊക്കേഷൻ ചിത്രങ്ങളാണെന്ന് പോസ്റ്റ് എഡിറ്റ് ചെയ്തതിനു ശേഷം അമൃത നായർ വ്യക്തമാക്കുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാ ഗോവിന്ദത്തിലാണ് അമൃത നായർ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചിരുന്നത്. ഒരാഴ്ച മുമ്പ് ആ സീരിയൽ അവസാനിച്ചു. അതിനുശേഷം ഏറ്റെടുത്ത പുതിയ സീരിയൽ ലൊക്കേഷനിലെ ചിത്രങ്ങളാണിവ.